കണ്ണൂർ ശ്രീകണ്ഠപുരം നെടുങ്കോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പണിമുടക്കുമായി ബന്ധപ്പെട്ട് സംഘർഷം ജോലിക്കെത്തിയ പതിനഞ്ചോളം അധ്യാപകരുടെ ഏഴോളം വാഹനങ്ങളുടെ ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ടു സമരാനുകൂലികൾ കൂട്ടമായി എത്തി അധ്യാപകരെ അധിക്ഷേപിച്ചതായും അധ്യാപകർ പറയുന്നു കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് സ്കൂളിൽ കയറി അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റ് അഴിച്ചുവിട്ട് പണിമുടക്ക് സമരാനുകൂലികൾ ശ്രീകണ്ഠപുരം നഗരസഭയിലെ നെടുങ്കോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പണിമുടക്കുമായി ബന്ധപ്പെട്ട സംഘർഷം ജോലിക്കെത്തിയ അധ്യാപകരുടെ വാഹനങ്ങളുടെ ടയറിന്റെ കാറ്റ് സമരാനുകൂലികൾ അഴിച്ചുവിട്ടു കെ പി എസ് ടി എച്ച് എസ് എസ് ടി എ യൂണിയനുകളിൽപ്പെട്ട പതിനഞ്ച് അധ്യാപകരാണ് ഇന്ന് സ്കൂളിൽ ഹാജരായത് പുറത്തുനിന്നെത്തിയ സമരാനുകൂലികൾ സ്കൂളിൽ കയറി ബഹളം ഉണ്ടാക്കി അതിനിടെയാണ് ഇരുചക്ര വാഹനവും കാറും ഉൾപ്പെടെ ഏഴ് വാഹനങ്ങളുടെ ടയറിൻ്റെ കാറ്റഴിച്ച് വിട്ടത് സംഘർഷത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അധ്യാപകർ സ്കൂളിൽ തന്നെ തുടരുകയാണ് കുട്ടികൾ ഹാജർ ഇല്ലാത്തതിനാൽ ക്ലാസുകൾ നടക്കുന്നില്ല പതിവ് പോലെ ഒമ്പത് ഒമ്പത് മണിക്ക് ഇന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു ഞങ്ങളുടെ ഹയർ സെക്കൻഡറി സ്റ്റാഫിൽ പതിനേഴ് പേരാണുള്ളത് അതിൽ ഒമ്പത് പേരും ഇന്ന് ഡയസിനുള്ളതിന്റെ പേരിൽ സമര സമരത്തിൽ പങ്കെടുക്കാതെ കൃത്യസമയത്ത് ഹാജരായിരുന്നു ഒമ്പത് ഒമ്പതരൊക്കെ ആയ തന്നെ കുറച്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ ഷൗട്ട് ചെയ്യുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്തു പക്ഷെ ഞങ്ങൾ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് പേപ്പർ നോക്കുകയായിരുന്നു ചെയ്തത് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു ചെയ്ത് അപ്പോൾ കുറച്ച് ആൾക്കാർ ഞങ്ങളോട് ഇന്ന് അഞ്ചു മണിക്ക് പോയാൽ മതി നടന്ന് പോയാൽ മതി നിങ്ങളെങ്ങനെയാണ് വന്നതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു പിന്നെ വേറൊരു സംഘടനാ നേതാവ് ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾക്ക് ഞങ്ങൾ കാവലിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയും ഞങ്ങളോട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും ഞങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ കുറേയധികം സംസാരിക്കുകയും ചെയ്തു ഞങ്ങളൊന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയായിരുന്നു പുറത്ത് ഒരു പതിനൊന്ന് മണിയായി പത്തരയോടുകൂടി പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളുടെ കാറിൻ്റെ ഏകദേശം അഞ്ചോ ഞങ്ങൾ വന്ന ആറ് കാറുകളുടെ എല്ലാ ടയറുകളുടെയും കാറ്റ് അഴിച്ചുവിട്ട നിലയിലാണ് ഉള്ളത് ഇതിപ്പോൾ ഒരു സാറിൻ്റെ ഏറ്റവും പുതിയൊരു വണ്ടിയാണ് ആ സാറ് അത് എടുക്കാൻ വേണ്ടി ഇരുന്നതല്ല ഇവിടെ പക്ഷേ അദ്ദേഹം ഇന്ന് സമരത്തിൽ പങ്കെടുക്കുന്നില്ലാത്തത് കൊണ്ട് മാത്രം ഇന്നത് വന്നതാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാല് കാറിൻ്റെ ടയറും കാറ്റഴിച്ചു വിട്ടിട്ടാണ് ഉള്ളത് അപ്പൊ ഞങ്ങള് ഇന്ന് ഡയസങ്ങൾ ഉള്ളത് കൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥര് ആയതുകൊണ്ടും സർക്കാർ ജീവനക്കാരായതുകൊണ്ടും ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണം ഞങ്ങക്ക് ഏഹ് തിരിച്ചു പോകാൻ ഇപ്പോ ഞങ്ങളുടെ വണ്ടിക്ക് ഇപ്പൊ പറ്റാത്തൊരവസ്ഥയാണുള്ളത്